ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇപ്പോഴത്തെ ഹോട്ട് ടോപ്പിക്കായിട്ടുള്ള Empuraan നെ കുറിച്ച് നമുക്ക് ഒന്ന് സംസാരിക്കാം. ഇതൊരു പ്രോപ്പർ റിവ്യൂ ഒന്നുമല്ല, ഇത് എൻ്റെ ഒരു ഒപ്പീനിയനാണ്. ഇപ്പോൾ നല്ല എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും സിനിമ കണ്ടപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കാൻ തോന്നി. ചിലപ്പോൾ എൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കണമായിരിക്കാം. ഈ സിനിമ ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടു. രണ്ട് പ്രാവശ്യം കണ്ടില്ല, ഒരു പ്രാവശ്യം കണ്ടല്ലോ. പക്ഷേ രണ്ട് പ്രാവശ്യം ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. പ- പടം ഇറങ്ങിയാൽ തന്നെ എറണാകുളത്ത് രാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് ഞാൻ കണ്ടത്. അപ്പോൾ കാണുന്നതിന് മുമ്പ് എനിക്കൊരു ചിന്താഗതി ഉണ്ടായിരുന്നു, കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. ആദ്യം നമുക്ക് സിനിമയെക്കുറിച്ച് പറയാം. ഈ ഒരു സിനിമ എന്നെ തീരെ എക്സൈറ്റ് ചെയ്യിച്ചിട്ടില്ല. ഈ സിനിമ ഒരു എൻ്റർടൈനർ എന്നുള്ള രീതിയിൽ വളരെ ബോറിംഗ് ആയിരുന്നു എനിക്ക് ഈ സിനിമ ആ ക- കാണാൻ പോയിരുന്നപ്പോഴുള്ള എക്സ്പീരിയൻസ്. കാരണം ഒരു മിക്സഡ് റിവ്യൂ ആയിട്ടാണ് പോയത്. പക്ഷേ അപ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ആഹ്, ഒരു എന്താ പറയുക, ഒരു മിക്സഡ് റിവ്യൂ ആയിട്ട് പോകുമ്പോൾ നമുക്ക് നമ്മളതൊരു എക്സ്പെക്ട് ചെയ്തായിരിക്കും പോവുക. പക്ഷേ എനിക്കിത് എന്താ എന്താ അറിയില്ല, ഇത് എൻ്റെ ഒരു ചിലപ്പോൾ എൻ്റെ കുഴപ്പമായിരിക്കാം. എനിക്കങ്ങനെ സ്ക്രിപ്റ്റിൻ്റെ കുഴപ്പമെന്നോ അല്ലെങ്കിൽ എഡിറ്റ് എഡിറ്റ് എഡിറ്റിൻ്റെ കുഴപ്പമെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളൊന്നും എനിക്ക് പറയാനറിയില്ല. പക്ഷേ ഇത് എനിക്ക് ആകെ പറയാനറിയുന്നത് ഈ സിനിമ എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചില്ല എന്നുള്ള കാര്യമാണ്. അത് എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഈ സിനിമ ഒരു വലിയ സിനിമ ആയിട്ട് എടുക്കാനായിട്ട് അവർ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തെന്നൊക്കെ തോന്നി. കാരണം ഇതിൻ്റെ ഒരു സ്റ്റോറിയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ത്രില്ലിങ് എലമെൻറ്റ്സ് ഒന്നും അതിൽ വളരെ വളരെ കുറവായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളും ഒരു ഭയങ്കരമായിട്ട് സിനിമാറ്റിക് എക്സ്പീരിയൻസ് ഒക്കെ തരുന്നു. പക്ഷേ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും എനിക്ക് എനിക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടായി എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഈ സിനിമ പിന്നെ എനിക്ക് ആദ്യം തോന്നിയിട്ടുള്ളത് ഈ സിനിമയുടെ മറ്റുള്ള കോൺട്രവേഴ്സിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആഹ് ഞാൻ ഈ സിനിമ കാണുന്നതിന് മുമ്പ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത് സിനിമയെ സിനിമയെ കാണണം, ആഹ് അത് അല്ലെങ്കിൽ പൃഥ്വിരാജ് അല്ലെങ്കിൽ മുരളി ഗോപി എന്നുള്ള എഴുത്തുകാരൻ്റെയും സംവിധായകൻ്റെയും രാഷ്ട്രീയം അവർ ഈ സിനിമയിലൂടെ തുറന്ന് കാണിച്ചു എന്നുള്ളതായിരുന്നു. എല്ലാവർക്കും ഓരോരോ രാഷ്ട്രീയം ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അത് അവർ ഇതിൽ ധൈര്യത്തോടു കൂടി തുറന്ന് കാണിച്ചു എന്നുള്ളതായിരുന്നു. പക്ഷേ സിനിമ കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായി ഈ സിനിമയിൽ അവരത്ര ഈ സിനിമയിലേക്ക് ഇത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ, അവർക്ക് അത്ര കോൺഫിഡൻസ് ഇല്ലാതെ ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങൾ ഇവർ സിനിമയിലേക്ക് എടുത്ത് ഇട്ടതാണ്. കാരണം ഈ സിനിമ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ എനിക്ക് ഇത്ര കളക്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെ ഒരു ധൈര്യക്കുറവ് എന്തായാലും ആ സിനിമയിൽ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരിങ്ങനെയുള്ള മുല്ലപ്പെരിയാറും അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഗുജറാത്ത് കലാപം പോ- പോലെയുള്ള സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇതിലേക്ക് ഇട്ട് തന്നത്. കാരണം ഇത് സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കണം. ഈ സിനിമ കണ്ട് ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങി സിനിമ മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സിനിമ മോശമായത് കൊണ്ടല്ല, അവരേതെങ്കിലും രാഷ്ട്രീയ താല്പര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മത മതപരമായ താല്പര്യങ്ങൾ കൊണ്ടോ ഇതിനെ എതിർത്തിട്ടുള്ളവരും യോജിച്ചിട്ടുള്ളവരുമായി അങ്ങനെ ഒരു ഇപ്പം ഞാൻ ഈ സിനിമ, ഞാനൊരു ഹിന്ദുവാണ്, ഞാൻ ഈ സിനിമ ഇറങ്ങിയിട്ട് മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ സ- എന്നെ സംഘിയായിട്ട് കണക്കാക്കും, അല്ലെങ്കിൽ ഈ സിനിമ സിനിമ മോശമായിട്ടുള്ള രീതിയിലല്ല അവരെടുക്കുക. അപ്പോൾ ഇങ്ങനൊരു ടെക്നിക്ക് ഇതിൽ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ പി ആർ വർക്ക് ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് സംശയം ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ എന്താ പറയുക, ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും അല്ലെങ്കിൽ വലിയ സമ്മർദ്ദമൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു സോഷ്യൽ മീഡിയ സമ്മർദ്ദം മാത്രമേ ഉള്ളൂ. കാരണം ഇതിന് സംവിധായകനെ നമുക്കറിയാം, പൃഥ്വിരാജാണ്. പൃഥ്വിരാജിനെ പല ഇൻ്റർവ്യൂസും ആളുടെ വിഷനും കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ആളൊരു പത്ത് വർഷം മുമ്പ് ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ആൾ പത്ത് വർഷം ബാക്കിൽ ആൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അത്രയും ക്ലാരിറ്റിയോടും അത്രയും വിഷനോടും കൂടി പോകുന്ന ഒരാളാണ്. അപ്പോൾ ആൾക്കറിയാം ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ ജീവിത രീതികളിൽ അല്ലെങ്കിൽ ഈ സമകാലിക ജീവിതത്തിൽ ന്യൂസ് ചാനലിന് എന്തൊക്കെ വേണമെന്നും ഇതുമായി സംസാരിക്കണ അല്ലെങ്കിൽ ഇപ്പം ഞാനടക്കം ഇരുന്ന് സംസാരിക്കാനുള്ള കാരണം ആ ഒരു കണ്ടൻറ്റും ആ ഒരു ബിസിനസ് ഐഡിയ തന്നെയാണ്. അപ്പം ഇത് വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഇതിലേക്ക് ഇത് ഇട്ട് കൊടുത്തതും. പിന്നെ ഇപ്പോൾ ഈ സിനിമ കട്ട് ചെയ്ത് കാണിക്കാന്ന് പറഞ്ഞതും കാരണം ഇതൊക്കെ അവർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവരെ സംബന്ധിച്ച് ഇതൊരു സിനിമ കട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ കുറേ പേര് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് അവരെ കൊണ്ട് കട്ട് ചെയ്യിച്ചു, സിനിമയെ വെട്ടിച്ചു, മുറിപ്പിച്ചു എന്നുള്ള കാര്യം. ഇതൊക്കെ ബിസിനസ്സാണ്. അവരെ സംബന്ധിച്ച് ഇതിന് കാശ് കിട്ടിയാൽ മാത്രം മതി. അവരിത് മുറിക്കാനോ പൊളിക്കാനോ എന്തിനവർ റെഡിയാണ്. അല്ലാതെ ഇതൊരു തോറ്റു കൊടുക്കലോ വിട്ടുകൊടുക്കലോ അല്ലെങ്കിൽ അവർ താന്നു പോലെ ഒന്നുമല്ല. പിന്നെ ഇവരെല്ലാവരും അറിഞ്ഞിട്ട് തന്നെയാണ് ഈ സിനിമ ഇറങ്ങിയിട്ടുള്ളതും. പിന്നെ ഈ സിനിമ ഇങ്ങനൊരു പി ആർ വർക്കോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിലേക്ക് ഉള്ളിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതൊന്നും ചിന്തിക്കില്ല. അതൊരു ജസ്റ്റ് സിനിമ, അതിൻ്റെ ഒരു പോർഷൻ കാണിക്കുന്നു, പോകുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മളിങ്ങനെയുള്ള കോൺട്രവേഴ്സി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ സിനിമ കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും. കാരണം ഇതിൽ ബി ജെ പി മാത്രമല്ല, കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ കയറി കൊളുത്തിയത് ബി ജെ പിയിലാന്ന് മാത്രം. അതവർ രക്ഷപ്പെട്ടു. അപ്പോൾ ബി ജെ പി ആണ് അതിന് കൂടുതൽ റിയാക്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അത് അതുപോലെ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമ്മ്യൂണിസ്റ്റും നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ പോയി സിനിമ കണ്ടാൽ തന്നെ ഇതൊക്കെ ഒരു പ്രൊമോഷനായി മാറി. അപ്പോൾ ഇതിൻ്റെ പേരിൽ ബാക്കിയുള്ള ആളുകൾ നിങ്ങളാരാണെങ്കിലും എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ കൂടി തല്ലുകൂടാതിരിക്കുക. ഇതൊരു ബിസിനസ്സാണ് ഇതിൽ നടന്നിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ ഇങ്ങനെയുള്ള മൂവികൾ ഇത്രയും ഇവിടുത്തെ കളക്ഷൻ ഉണ്ടാക്കിയത് യാതൊരു ഒരു മിക്സഡ് റിവ്യൂ വന്നു കഴിഞ്ഞാൽ പോലും ഇത്ര കളക്ഷൻ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മിക്സഡ് റിവ്യൂ ഉള്ള സിനിമകൾ എന്തായാലും ഇത്ര അച്ചീവ് ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്തത്, കോൺട്രവേഴ്സി കണ്ടന്റ് ഇതിലേക്ക് ഇഞ്ചെക്ട് ചെയ്തതും. പ്ലസ് ബി ജെ പി എന്നുള്ള ഒരു കാരണം ഇത് നാഷണൽ കോൺട്രവേഴ്സി ആവണം, അതുകൊണ്ടാണ് ബി ജെ പി എന്നുള്ള പാർട്ടീനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇതിന് ചരിത്രം ഒക്കെ ഉണ്ടായിരിക്കാം, നടന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷെ നല്ല അത് അതിലേക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യം. പക്ഷേ ഇവരിത് ഉപയോഗിച്ചിട്ടുള്ളത് ഇതിന് വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും ആണെങ്കിലും ആരും ഇതുമായി ബന്ധപ്പെട്ട് തല്ലുകൂടാതിരിക്കുക. ഇതുമായിട്ടുള്ള കോൺട്രവേഴ്സീസ് നമുക്ക് നമ്മളെ ഇത് നമ്മളെ ഉപയോഗിക്കണതാണ് ഇവരെന്നുള്ളത് നമ്മുടെ ഇമോഷൻസും നമ്മളെ ഒരു എന്താ പറയുക നമ്മുടെ ഉള്ളിൽ കയറിയിട്ടുള്ള ഇങ്ങനത്തെ ബാഡായിട്ടുള്ള നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ട് മഞ്ഞുമ്മൽ ബോയ്സ് അങ്ങനെയുള്ള സിനിമകളൊക്കെ ഇത്ര കളക്ഷൻ നേടിയിട്ടുള്ളത് ഒരു മിക്സഡ് റിവ്യൂ അല്ല, ഒരു വളരെ നല്ല സിനിമ എന്ന് ഇറങ്ങിയ പറഞ്ഞതുകൊണ്ടാണ് ഇത്ര റിവ്യൂ ഇത്രയും അവർ കളക്ഷൻ നേടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ ഇങ്ങനെ ഒരു മിക്സഡ് റിവ്യൂ വരുന്ന സിനിമയ്ക്ക് ഒരിക്കലും അത് കളക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം അവർക്ക് എന്തായാലും അറിയാം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു കൺഫ്യൂഷനുള്ള സിനിമകൾ കാരണം പിന്നെ ആളുകൾ ഇത്രയും എക്സ്പെക്ട് ചെയ്യുന്നു, ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു, അപ്പോൾ അതൊക്കെ പ്രോബ്ലമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് ഇവരിങ്ങനൊരു ഇങ്ങനൊരു കണ്ടൻറ്റ് ഇതിലേക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ടുള്ളത്. കാരണം ഇത് ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടീനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നാഷണൽ ലെവലിൽ ഇത് ചർച്ചയാവുന്നും ഇതൊരു ടോപ്പിക് ആവും ടോപ്പിക് ആവുന്നവർക്ക് വ്യക്തമായിട്ട് അവർക്ക് എന്തായാലും അറിയായിരുന്നു. പക്ഷെ അവരുടെ ആ ഒരു മാർക്കറ്റിംഗ് പരിപാടി വിജയിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും ഈ ഒരു മതത്തിൻ്റെ പേരിലാണെങ്കിലും ജാതിയുടെ പേരിലാണെങ്കിലും നിങ്ങളാരും സോഷ്യൽ മീഡിയയിലാണെങ്കിലും എവിടെയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടരുത് എന്ന് പറയാനുള്ളത്. കാരണം ഇതൊക്കെ ഒരു ഇവരുടെ ഒരു മാർക്കറ്റിംഗ് പരിപാടികളാണ്, അത് മനസ്സിലാക്കണം നമ്മൾ. Okay, thank you so much.